Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള unstitched suit ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഏറ്റവും പുതിയ ടൈപ്പ് മിറർ വർക്ക് സൽവാർ സെറ്റുകളുടെ കളക്ഷനാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ദുപ്പട്ട ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ അതിന്റെ ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല പുതിയ മോഡലാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഇത്. അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മോഡലാണ് മിറർ വർക്ക് സൽവാർ സെറ്റിന്റെ. ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള സ്ലീവും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത് കേട്ടോ. അതുണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഏറ്റവും പുതിയൊരു ഫാബ്രിക് ആണ്. നമുക്കൊരു മാരേജ് ഫംഗ്ഷനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കിഡിലനായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പുതിയ വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ. ഓർഗൻസ അല്ല, ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പൊ നന്നായിട്ട് കിടന്നോളും. ഇങ്ങനെ വരും അതിന്റെ ഒരു ഓവറോൾ ലുക്ക്. ഫുൾ വീഡിയോ നമ്മുടെ ഓപ്പൺ ചെയ്തത് നമ്മുടെ ചാനലിലുണ്ടാവും. നല്ല ഭംഗിയാട്ടോ. റേറ്റ് വരുന്നത് 899 ആണ്. 899 രൂപയാണ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you all.